Hi friends, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നൈറ്റി stitching ആണ് കേട്ടോ. നമ്മൾ മുന്നത്തെ വീഡിയോയിൽ കട്ടിംഗ് ആണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ ആ ഒരു വീഡിയോയിൽ നമ്മൾ കട്ടിങ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാവും എങ്ങനെയാണ് churidar cut model nighty cut ചെയ്യാന്നുള്ളത്. അപ്പോൾ 36 സൈസിലാണ് നമ്മൾ അതിനകത്ത് കാണിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ stitching വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നുള്ളതൊക്കെ. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോന്നായിട്ട് ഞാൻ നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ ഇപ്പോൾ ജസ്റ്റ് കണ്ടിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണുക. നമ്മളെല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ, ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ നോക്കാം. അപ്പോൾ നമ്മളിവിടെ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മെറ്റീരിയൽ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് എക്സ്ട്രാ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് ഈ ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ഞാൻ ആ ഒരു നൈറ്റിയുടെ കളർ മാച്ചിനായിട്ട് ഒരു ബ്ലൂ ഷെയ്ഡിൽ ക്രോസ് പീസുകളാണ് കേട്ടോ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പോർഷൻ ഞാൻ അതിനകത്ത് കാണിച്ചിട്ടില്ല. ക്രോസ് പീസ് ജസ്റ്റ് ഞാൻ ഈ ഒരു ബ്ലൂ ഷെയ്ഡിൽ കട്ട് ചെയ്ത് വെച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് stitching എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം ഞാൻ ഈ ക്രോസ് പീസാണ് കേട്ടോ എടുക്കുന്നത്. ഈ ക്രോസ് പീസ് എടുക്കുന്നുണ്ട്. ക്രോസ് പീസ് നമുക്കൊന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെയാണ് ക്രോസ് പീസ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കത് ജോയിൻ്റ് ഇട്ട് കൊടുക്കുമ്പോൾ ആദ്യം ഒരു പീസ് ഇതുപോലെ ഒന്ന് നിവർത്തി വെച്ച് കൊടുക്കുക. അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് അടുത്ത പീസ് കറക്റ്റ് ആ സ്ക്വയർ ആയിട്ട് തന്നെ വെച്ച് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ കറക്റ്റ് ആക്കിയിട്ടൊന്ന് വെച്ച് കൊടുക്കുക. ഈ ഒരു എൽ ഷേപ്പിലൊക്കെ വെച്ച്, എൽ ഷേപ്പ് എന്നൊക്കെ പറയില്ല, ഒരു അതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഞാൻ ഈ വരയ്ക്കുന്ന ആ ഒരു ചോക്ക് കൊണ്ട് വരയ്ക്കുന്ന ആ ഒരു പോയിന്റിൽ മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ക്രോസ് പീസ് നല്ല നീറ്റായിട്ടും പെർഫെക്റ്റ് ആയിട്ടും ജോയിൻ്റ് ഇട്ട് കിട്ടും. കണ്ടോ, ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്യണേക്കാട്ടിയും ബെറ്ററാണ് കേട്ടോ ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് ആ ഒരു ക്രോസ് പീസ് നല്ല ഭംഗിയിൽ തന്നെ കിട്ടും. അപ്പോൾ നമുക്ക് ആ ഒരു പോയിന്റിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിൻ്റെ എഡ്ജ് ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. എഡ്ജ് നമുക്ക് കട്ട് ചെയ്ത് കളഞ്ഞാലാണ് പെർഫെക്റ്റ് ആയിട്ട് നിൽക്കുക. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് സെൻറ്റർ മടക്കി കൊടുത്തിട്ട് അതിൻ്റെ സൈഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഈ നൈറ്റി സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതിനകത്ത് ലേസ് ഒന്നും അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നില്ല. ലേസിന് പകരം നമുക്ക് വളരെ ചിലവ് കുറവിൽ ഒരു ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു ബീഡിങ് പോലെ വെച്ച് കൊടുക്കാനാണ് കേട്ടോ. പൈപ്പിംഗ് പോലെ ഒന്ന് ജസ്റ്റ് അവിടെ വെച്ച് കൊടുക്കാനാണ് നെക്കിൻ്റെ ആ ഒരു പോർഷനിൽ. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിനായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഇങ്ങനെ ഒരു പാർട്ട് നമ്മൾ നെക്കിനായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു പോർഷൻ എടുക്കാം. അപ്പോൾ അതിൻ്റെ നല്ല വശം മേലേക്കാക്കി വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു തുണിയുണ്ടല്ലോ, ആ ഒരു പീസ് ഇതുപോലെ ഒന്ന് നെക്കിൻ്റെ താഴ്വശത്ത് ഇതുപോലെ റൗണ്ട് ചെയ്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. കറക്റ്റാക്കി വെച്ച് കൊടുത്തിട്ട് നെക്കിൻ്റെ ഈ എഡ്ജിലൂടെ നമുക്ക് ഈ ഒരു പൈപ്പിംഗ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് വീതി കുറവിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ടോ. ഞാൻ ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഇത്രയും വീതിയിലെടുത്തത്. അപ്പോൾ നമുക്കത് നെക്കിൻ്റെ റൗണ്ടിലായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് പൈപ്പിംഗ് പോലായിട്ടൊരു ബീഡ് പോലായിട്ട് നല്ല ഭംഗിയിൽ കിട്ടും. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ലേസൊന്നും വെക്കണമെന്നൊരു നിർബന്ധമില്ല. നമ്മുടെ കയ്യിലുള്ള ക്ലോത്ത് വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ട് നെക്കൊക്കെ ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാലൻസ് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ഇനി നമുക്കതിൻ്റെ മേലെ ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കാം, ഡബിൾ സ്റ്റിച്ചും കൂടെ കൊടുക്കാം. അപ്പോൾ നമ്മൾ എന്ത് സ്റ്റിച്ച് ചെയ്യുമ്പോഴും ഡബിൾ സ്റ്റിച്ച് കൊടുക്കുകയായിരിക്കും കേട്ടോ നല്ലത്. പെർഫെക്റ്റ് ആയിട്ട് കിട്ടാനും നമുക്കതൊരു ഉറപ്പിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാനും ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുന്നതാണ് നല്ലത്.
അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ എഡ്ജുകൾ നല്ല ഷാർപ്പായിട്ട് തന്നെ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പോർഷൻ നല്ല രീതിക്ക് തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക. അത് കാരണം നമ്മളത് മറിച്ചെടുക്കുമ്പോൾ അത് ആ ഒരു ഷേപ്പ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പോർഷൻ നല്ല നീറ്റായിട്ട് തന്നെ കട്ട് ചെയ്ത് കൊടുക്കണം. അടുപ്പിച്ച് തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക, നല്ല ഷാർപ്പായിട്ട് തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനത് മുഴുവനായിട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് അതൊന്ന് മോശം വശത്തേക്ക് ഇതുപോലെ ഒന്ന് മറിച്ച് കൊടുക്കാം. ഇപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ആ ഒരു ക്രോസ് പീസ് ഉണ്ടല്ലോ, അതൊന്ന് മോശം വശത്തേക്ക് ഇതുപോലെ ഒന്ന് മറിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അത് മുഴുവനായിട്ടും അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക, അതൊന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. അത് കറക്റ്റായിട്ട് തന്നെ വരും കേട്ടോ. നമ്മളത് മറിച്ചിട്ടെടുക്കുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. കണ്ടോ, നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നൈറ്റിയുടെ നെക്കിലൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യം നൈറ്റിയുടെ ആ ഫ്രണ്ട് പോർഷൻ ഇതുപോലെ നിവർത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. നൈറ്റിയുടെ മോശം വശമാണ് കേട്ടോ നമ്മൾ മേലേക്കാക്കി വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കതിൻ്റെ സെൻറ്റർ ഒന്ന് ഇതുപോലെ മടക്കി കൊടുത്തിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. സെൻറ്റർ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ചോക്ക് വെച്ച് പോയിന്റ് ഇട്ടാലും കുഴപ്പമില്ല. അപ്പോൾ ഇത് ഇതുപോലെ നൈറ്റിയുടെ സെൻറ്റർ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിൻ്റെ മോശം വശം മേലേക്കാക്കി തന്നെ ഇതുപോലെ വെച്ച് കൊടുക്കാം. മെയിൻ ക്ലോത്തിൻ്റെയും അതുപോലെ നെക്കിൻ്റെയും നല്ല വശങ്ങളൊക്കെ താഴേക്കാണ് കേട്ടോ നമ്മൾ വെച്ചിട്ടുള്ളത്. മോശം വശമാണ് മേലേക്ക് വെച്ചിട്ടുള്ളത് രണ്ടിൻ്റെയും. അപ്പോൾ കറക്റ്റാക്കി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ആ നെക്കിൻ്റെ റൗണ്ട് ഷേപ്പ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ നെക്കിൻ്റെ ആ റൗണ്ട് ഷേപ്പിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു ഇഞ്ചിൽ ഇറക്കി കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ക്ലോത്ത്. അതുള്ളതുകൊണ്ട് നമുക്ക് നെക്കിൻ്റെ വൈഡിനെ പറ്റി പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം നെക്ക് വൈഡായി പോവില്ല, കറക്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഞാൻ നെക്കിൻ്റെ ആ റൗണ്ട് ഷേപ്പിൽ അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഡബിൾ സ്റ്റിച്ച് കൊടുത്തിട്ട് കട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ ആദ്യം തന്നെ അതൊന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. ആ ഒരു ഉള്ളിൽ നിൽക്കുന്ന ഒരു ക്ലോത്ത് ഉണ്ടല്ലോ, ആ ഒരു ക്ലോത്ത് ഞാൻ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ആ നെക്കിൻ്റെ അരികിലൂടെ തന്നെ ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കാം. അപ്പോൾ ഡബിൾ സ്റ്റിച്ച് കൊടുത്തിട്ട് ഈ ഒരു പോർഷൻ കട്ടും കുഴപ്പമില്ല. അപ്പോൾ ഞാനതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നെക്കിൻ്റെ ആ ഒരു പോർഷൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഡബിൾ സ്റ്റിച്ചും കൂടെ കൊടുത്തെടുക്കാം. അപ്പോൾ ഡബിൾ സ്റ്റിച്ച് കൊടുത്ത് എടുത്തതിന് ശേഷം നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ എഡ്ജുകൾ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു പോർഷനൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ കട്ടിങ്സ് ഒക്കെ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ് കേട്ടോ. കാരണം കട്ടിങ്സ് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ സ്റ്റിച്ചിൽ തൊടാതെ വേണം കട്ട് ചെയ്യാനായിട്ട്. നല്ല രീതിക്ക് തന്നെ കട്ട് ചെയ്ത് കൊടുക്കണം. എന്നാലാണ് നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ആ പെർഫെക്ഷൻ കറക്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ഈ കട്ടിങ്സിൽ നമ്മൾ എന്തെങ്കിലും വ്യത്യാസം വന്നു കഴിഞ്ഞാൽ അത് മറിച്ചെടുക്കുമ്പോൾ ആ കട്ടിങ്സ് കൊടുക്കാത്ത ഭാഗങ്ങളിലൊക്കെ ആ നെക്കിൻ്റെ ഷേപ്പ് മാറിയിരിക്കുന്നത് കാണാം. അപ്പോൾ എപ്പോഴും നമ്മൾ കട്ടിങ്സ് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഞാൻ ഇതുപോലെ നല്ല വശത്തേക്ക് അത് മറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിൻ്റെ എഡ്ജിലൂടെ ഒന്നത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ഒരു കറക്റ്റായിട്ട് ഈ ഷോൾഡറൊക്കെ കറക്റ്റാക്കി വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് നെക്കിൻ്റെ അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. ഒരുപാട് വീതിക്ക് സ്റ്റിച്ച് ചെയ്യരുത്. നെക്കിൻ്റെ ആ ഒരു അരികിലൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്കത് മുഴുവനായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എഡ്ജിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ നെക്കിൻ്റെ ആ ഒരു ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു എഡ്ജിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഈ ഒരു പൈപ്പിംഗ് വെച്ചിട്ടുള്ള എഡ്ജ് ഉണ്ടല്ലോ, എഡ്ജിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അതും നമ്മൾ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അതിനുള്ളിൽ നമ്മളിങ്ങനെ ഇതായി നിൽക്കരുത്, ഉയർന്ന് നിൽക്കരുത്. അപ്പോൾ നെക്കിൻ്റെ ആ ഒരു പോർഷൻ നമ്മൾ കൈ വെച്ച് പ്രസ് ചെയ്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. ആ പൈപ്പിങ്ങിൻ്റെ അരികിലൂടെ ഒന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ശ്രദ്ധിച്ച് വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്യാൻ. ഷേപ്പ് മാറാതെ നോക്കണം. കറക്റ്റ് ഷേപ്പിൽ തന്നെ നമ്മളത് സ്റ്റിച്ച് ചെയ്ത് എടുക്കാൻ ശ്രമിക്കണം. അപ്പോൾ ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് നെക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ക്രോസ് പീസിൽ നിന്ന് ഒരു പീസ് എടുക്കാം കേട്ടോ. അത് വീണ്ടും സെൻറ്റർ മടക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം അതിൻ്റെ അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരുപാട് വീതി കുറച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണ്ട, കാരണം ഇത് നമുക്ക് മറച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. നെക്കിൻ്റെ അവിടെ ചെറിയൊരു നമ്മൾ ഒരു ഫ്ലവർ പോലെ വെച്ച് കൊടുക്കൂല, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനതിൻ്റെ അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ നല്ല വശം ഒന്ന് പുറത്തേക്കാക്കി എടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ നല്ല വശം ഒന്ന് പുറത്തേക്കാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് രണ്ട് പീസ് നമ്മൾ നൈറ്റിയുടെ ക്ലോത്തിൽ നിന്ന് രണ്ട് പീസ് ഇതുപോലെ സ്ക്വയറാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പീസ് എടുക്കാം. അതിൻ്റെ നല്ല വശത്തായിട്ട് നമ്മളിപ്പോൾ ഈ ഒരു ക്രോസ് പീസ് സ്റ്റിച്ച് ചെയ്ത് വെച്ചത് ആ ഒരു പീസ് അതിനകത്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം അതൊന്ന് ലോക്ക് ചെയ്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് സൈഡും ഒന്ന് ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ആ ഒരു പൈപ്പിങ്ങിൻ്റെ എഡ്ജിലും ചെയ്തെടുക്കണം കേട്ടോ. രണ്ട് എഡ്ജിലും ഇതുപോലെ ആ ഒരു പീസ് ഇതുപോലെ സെൻറ്ററിൽ വെച്ച് കൊടുത്തിട്ട് സൈഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കണമെന്നില്ല, ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്താലും മതി. അപ്പം ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മറച്ചെടുക്കാം കേട്ടോ. രണ്ടും ഇതുപോലെ ഒന്ന് നല്ല വശം പുറത്തേക്കാക്കി എടുക്കാം. ഇനി നമുക്കത് രണ്ടും ഒരുമിച്ച് വെച്ച് കൊടുത്തിട്ട് കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതെല്ലാം പലരും പല ടൈപ്പിലാണ് കേട്ടോ ചെയ്യുക. ഞാൻ ഈ ഒരു മോഡലിലാണ് ചെയ്തെടുക്കാറ്. അപ്പോൾ എനിക്ക് കുറച്ച് ഈസി ആയിട്ട് തോന്നിയത് ഈ ഒരു ടൈപ്പിൽ ചെയ്തെടുക്കാനാണ് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ എഡ്ജുകൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ ആ ഒരു പീസ്. ഇനി നമുക്കിത് ചെറിയൊരു നമ്മൾ നൈറ്റിയുടെ സെൻറ്ററിലൊക്കെ വെച്ച് കൊടുക്കുമല്ലോ ഒരു പീസ്, അതുപോലെ ഇതുപോലെ മടക്കി വെച്ച് കൊടുത്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് നേരിട്ടിട്ട് നൈറ്റിക്കകത്ത് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അത് വേറെ സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നില്ല, ഇതുപോലെ വെച്ച് കൊടുത്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം അതിൻ്റെ സെൻറ്ററിലായി നൈറ്റിയുടെ സെൻറ്ററിലായിട്ട് ആ ഒരു പീസ് വെച്ച് കൊടുത്തിട്ടൊന്ന് ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നൈറ്റിയുടെ നെക്കിൻ്റെ ഡിസൈനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ടൊരു നൈറ്റി സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ എൻ്റെ വിശ്വാസം. ഞാൻ അത്രയും ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് പോർഷൻ നമ്മുടെ സ്റ്റിച്ചിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല നീറ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പോർഷൻ ആണ് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. ബാക്ക് പോർഷൻ എടുക്കാം. അതിൻ്റെ ക്രോസ് പീസുകൾ നമ്മളിതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ ക്രോസ് പീസ് ഒന്ന് ജോയിന്റ് ഇട്ടെടുക്കാം കേട്ടോ. അതൊന്ന് ജോയിന്റ് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് നെക്കിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നെക്ക് ഇതുപോലെ നിവർത്തിയിട്ട് കൊടുക്കുക. നല്ല വശം മേലേക്കാക്കിയിട്ടൊന്ന് നിവർത്തിയിട്ട് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ എഡ്ജിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ നൈറ്റിയുടെ നല്ല വശമാണ് കേട്ടോ മേലേക്ക് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ വെച്ച് കൊടുക്കുന്ന ക്രോസ് പീസും നമ്മൾ നല്ല വശം ഉള്ളിലേക്കാണ് വെച്ച് കൊടുക്കുന്നത്. രണ്ടിൻ്റെയും നല്ല വശങ്ങളാണ് കേട്ടോ ഒരുമിച്ച് ചേർത്ത് വെച്ചിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് ക്രോസ് പീസിൻ്റെയും നൈറ്റിയുടെയും എഡ്ജിലൂടെ ഒരു 1/4 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കത് മുഴുവനായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. നെക്കിൻ്റെ റൗണ്ട് ഷേപ്പിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ഒരുപാട് തിരക്കിട്ടിട്ടൊന്നും സ്റ്റിച്ച് ചെയ്യരുത് കേട്ടോ. നെക്ക് നമ്മൾ റൗണ്ട് ഷേപ്പ് ആയതുകൊണ്ട് ആ ഷേപ്പൊക്കെ മാറിപ്പോകും. പതുക്കെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ ശ്രമിക്കുക.
അപ്പോൾ ഞാനതൊരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്, ഡബിൾ സ്റ്റിച്ചും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ എഡ്ജിലൂടെ. അപ്പോൾ നമ്മളിവിടെ ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ എഡ്ജുകൾ നല്ല ഷാർപ്പായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. എഡ്ജ് ക്രോസ് പീസ് ആയതുകൊണ്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പ്രോബ്ലം ഉണ്ടാവില്ല. പക്ഷേ എഡ്ജുകൾ കട്ട് ചെയ്തില്ലെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പെർഫെക്ഷൻ കിട്ടില്ല. അപ്പോൾ നമ്മൾ എപ്പോഴും എഡ്ജുകളൊക്കെ നല്ല ഷാർപ്പായിട്ട് തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്രണ്ട് പോർഷൻ എടുക്കാം. ഇനി നമുക്ക് ഷോൾഡറാണ് കേട്ടോ ജോയിൻ്റ് ഇട്ട് കൊടുക്കാനുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള ഫ്രണ്ട് പോർഷൻ എടുക്കാം. അപ്പോൾ ഷോൾഡർ ജോയിൻറ്റ് ചെയ്യുമ്പോൾ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ ചെയ്തെടുക്കുക എന്നുള്ളതാണ് കേട്ടോ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. ജസ്റ്റ് ഒരു ഷോൾഡർ രണ്ടും ഒരുമിച്ച് വെച്ചിട്ട് ജോയിൻറ്റ് ചെയ്യല്ല. അപ്പോൾ നമ്മൾ ഇതുപോലെ രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ചേർത്ത് വെച്ച് കൊടുക്കുക. ഷോൾഡർ കറക്റ്റാക്കി പിടിച്ച് കൊടുത്തിട്ട് രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ചേർത്ത് വെച്ച് കൊടുത്തിട്ട് ഇപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള ബാക്ക് പോർഷൻ്റെ ആ ഒരു ക്രോസ് പീസ് ഉണ്ടല്ലോ, അത് മറുവശത്തേക്ക് ഇതുപോലെ മറച്ച് കൊടുത്തിട്ട് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഞാൻ ഒന്നും കൂടി ജസ്റ്റ് കാണിക്കാം. രണ്ടിൻ്റെയും നല്ല വശം ഒരുമിച്ച് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ബാക്ക് പോർഷനിൽ വെച്ചിട്ടുള്ള ആ ക്രോസ് പീസ് മറുവശത്തേക്ക് മറിച്ച് കൊടുക്കുക. ഇതുപോലെ മറുവശത്തേക്ക് മറിച്ച് കൊടുത്തിട്ട് ആ മറിച്ചെടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ആ ഒരു പീസ് മേൽവശത്തേക്ക് ഇതുപോലെ മടക്കി കൊടുക്കുക. നിങ്ങൾക്ക് ഈ ഒരു പോർഷൻ ഒന്നും കൂടെ കണ്ടാൽ മനസ്സിലാവും. ഈ ഒരു പീസ് ജസ്റ്റ് ഇതുപോലെ മടക്കി കൊടുത്താൽ മതി മേൽവശത്തേക്ക്. അതിനുശേഷം നമുക്ക് ഷോൾഡർ ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. രണ്ട് ഷോൾഡറും നമ്മൾ ഇതുപോലെ തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പം ഞാനതൊന്ന് ജോയിൻ്റ് ഇട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഷോൾഡർ ഒന്ന് ജോയിൻ്റ് ഇട്ടെടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ അടുത്ത സൈഡും ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനകത്ത് ചെറിയൊരു കാര്യം നമുക്ക് ശ്രദ്ധിക്കാനുള്ളൂ കേട്ടോ. ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഷോൾഡറിൻ്റെ ഒരു പോർഷനിലുണ്ടല്ലോ, ആ പോർഷനിൽ ആ ഒരു നൂലോ അല്ലെങ്കിൽ സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു സംഭവങ്ങളൊന്നും കാണില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഞാൻ ഈ ഒരു സൈഡും കൂടെ ഇതുപോലെ ഒന്ന് ജോയിൻ്റ് ഇട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പലരും പല ടൈപ്പിലാണല്ലോ ചെയ്യുക. അപ്പോൾ ഞാൻ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങളും കൂടെയൊക്കെ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് കേട്ടോ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതേ ഇതുപോലെ ഷോൾഡർ ജോയിൻ്റ് ഇട്ടെടുത്തിട്ടുണ്ട് കണ്ടോ. ഷോൾഡർ ജോയിൻ്റ് ഇട്ടെടുത്തതിന് ശേഷം നമ്മൾ നല്ല വശം ഇതുപോലെ നിവർത്തിയിട്ട് കൊടുത്തിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡും കണ്ടോ ഇതുപോലെ ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ മടക്കി വെച്ചിട്ടുള്ള ഒരു പീസ് ഉണ്ടല്ലോ, അത് കറക്റ്റായിട്ട് തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ നിൽക്കും. അപ്പോൾ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഉൾവശത്ത് ഈ ഒരു പീസ് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ക്രോസ് പീസിൽ ഇപ്പോൾ ഓൾറെഡി ഒരു ഫോൾഡ് വന്നിട്ടുണ്ടാവും. ഇനി നമുക്കത് ഒന്നും കൂടെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, ഓൾറെഡി നമ്മൾ നേരത്തെ ആ മടക്കി വെച്ച ഒരു പീസിൽ ആ ഒരു ഫോൾഡ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒരു ഫോൾഡും കൂടെ കൊടുത്തിട്ട് നെക്ക് റൗണ്ട് ചെയ്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ മുഴുവനായിട്ടും. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടൊന്ന് മുഴുവനായിട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെയൊക്കെ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് നൈറ്റ് സ്റ്റിച്ചിങ് കഴിയുമ്പോൾ അതിൻ്റെ പെർഫെക്ഷൻ നമുക്ക് തന്നെ മനസ്സിലാവും കേട്ടോ. നമ്മൾ ജസ്റ്റ് ഷോൾഡർ രണ്ടും കൂടെ ഒരുമിച്ച് വെച്ച് ജോയിൻ ചെയ്യുക, അങ്ങനെ അതൊക്കെ കുറച്ച് ഈസി ആയിട്ടുള്ള മാർഗ്ഗങ്ങളാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് ചെയ്യുമ്പോൾ അതൊക്കെ ഈസി ആയിട്ട് വരും. ഫസ്റ്റത്തെ ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കണ്ടോ, ഇതുപോലെയാണ് നമ്മുടെ ഷോൾഡർ വന്നിട്ടുള്ളത്. കാരണം നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടായിരിക്കും. രണ്ട് ഷോൾഡറും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. ഇനി നമുക്ക് സ്ലീവാണ് വെച്ച് കൊടുക്കാനുള്ളത്. അപ്പോൾ നമ്മുടെ ഷോൾഡർ ജോയിൻറ്റ് കഴിഞ്ഞിട്ടുണ്ട്, നെക്കിൻ്റെ ആ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമുക്ക് സ്ലീവാണ് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. അപ്പോൾ ഇതുപോലെ നിവർത്തിയിട്ട് കൊടുക്കുന്നുണ്ട്. നിവർത്തിയിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് സ്ലീവ് എടുക്കാം. അപ്പോൾ സ്ലീവിനകത്ത് നമ്മൾ ഓൾറെഡി ഒരു കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, സെൻറ്റർ അറിയാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് സ്ലീവിൻ്റെ നല്ല വശം ബോഡി പാർട്ടിൻ്റെ നല്ല വശം ഒരുമിച്ച് വെച്ച് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ഒരുമിച്ച് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആ സെൻറ്ററിൽ നിന്ന് താഴ്വശത്തേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ സ്ലീവിനകത്ത് കൊടുത്തിട്ടുള്ള ആ കട്ടിങ്സ് ഉണ്ടല്ലോ, ആ കട്ടിങ്സും ഷോൾഡറിൻ്റെ ആ ഒരു സ്റ്റിച്ചും ഒരുമിച്ചല്ലേ വരണതെന്നൊന്ന് ശ്രദ്ധിക്കണം. എന്നാലാണ് നമുക്ക് ആ ഒരു സ്ലീവ് രണ്ട് സൈഡിലേക്കും ഒരുപോലെ സ്റ്റിച്ച് ചെയ്തെത്തുള്ളൂ. ഇനി നമുക്കത് സെൻറ്ററിൽ നിന്ന് ആം ഹോളിൻ്റെ ആ സൈഡിലേക്ക് കൈക്കുഴിയുടെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്തേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഒരു അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തോളൂ കേട്ടോ. അപ്പോൾ നമുക്കത് എൻഡ് വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം സെൻറ്ററിൽ നിന്ന് ഒരു പോർഷനിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. സെൻറ്ററിൽ നിന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് വീണ്ടും നമ്മൾ ആ സെൻറ്ററിൽ നിന്ന് ബാലൻസ് ബാക്കിലേക്കാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാനുള്ളത്. ബാക്കിൽ ആ കൈക്കുഴിയിലേക്കുള്ളത് നമുക്കിതുപോലെ വെച്ച് കൊടുത്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് എൻഡിൽ നിന്ന് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ സ്റ്റാർട്ട് ചെയ്താൽ നമുക്ക് സ്ലീവ് കറക്റ്റായിട്ട് വരില്ല. അപ്പോൾ നമ്മളെപ്പോഴും സെൻറ്ററിൽ നിന്നാണ് കേട്ടോ രണ്ട് സൈഡിലേക്കും സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അതിന് ശേഷം നമുക്ക് ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കാം. അപ്പോൾ നമ്മൾ ഒരു സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് സ്ലീവിൻ്റെ ആ ഒരു പോർഷൻ കണ്ടോ, ഷോൾഡറിൻ്റെ അവിടെയൊക്കെ കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് അടുത്ത സ്ലീവും സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അത് ഞാൻ സെപ്പറേറ്റ് കാണിക്കുന്നില്ല. അപ്പോൾ ദേ ഇതുപോലെ എടുത്തിട്ടുണ്ട്. രണ്ട് സ്ലീവും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമുക്ക് സൈഡുകളൊന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ സൈഡ് ജോയിൻ്റ് ഇട്ട് കൊടുക്കുമ്പോൾ ഷോൾഡർ കറക്റ്റാക്കി വെച്ച് കൊടുക്കുക. ഷോൾഡറിൻ്റെ ആ ഒരു പോയിന്റ് കറക്റ്റാക്കി വെച്ച് കൊടുക്കുക. കണ്ടോ, നമുക്ക് നമ്മൾ സ്റ്റിച്ചിങ് കഴിഞ്ഞപ്പോൾ എഡ്ജിലൊക്കെ സ്ലീവിൻ്റെ ആ ഒരു പോർഷനൊക്കെ കറക്റ്റായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ അളവിൽ ക്ലോത്ത് വെട്ടിയിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരും. ഞാൻ എൻ്റെ ഒരു ഉറപ്പുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. ഈ ഒരു അളവിൽ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഇനി നമുക്ക് സൈഡ് ഒന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ അളവ് എത്രയാണ് നമ്മൾ ലൂസ് വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു അളവിൽ വെച്ചിട്ട് എഡ്ജിലൂടെ ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ ആ ഒരു ഷേപ്പ് കഴിഞ്ഞാൽ പിന്നെ ക്ലോത്തിൻ്റെ എൻഡിലൂടെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. പിന്നെ നമ്മൾ കൊടുത്തിട്ടുള്ള ആ 2 ഇഞ്ച് കീപ്പ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യരുത്. നമ്മൾ ഹിപ്പിൻ്റെ ആ ഒരു മെഷർമെൻറ്റ് ഉണ്ടല്ലോ, ആ ഒരു മെഷർമെൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ക്ലോത്തിൻ്റെ എഡ്ജിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അത് കറക്റ്റ് 2 ഇഞ്ചിൽ താഴെ വരെ സ്റ്റിച്ച് ചെയ്യണമെന്നില്ല. അപ്പോൾ നമുക്ക് നൈറ്റിയുടെ വിട്ത്ത് കുറഞ്ഞു പോകും. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ഹിപ്പ് എത്തി കഴിഞ്ഞാൽ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് ചെരിച്ചിട്ട് സൈഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഞാനിവിടെ രണ്ട് സൈഡും ഒന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നൈറ്റിയുടെ സ്റ്റിച്ചിങ് ഓൾമോസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ താഴ്വശമാണ് നമുക്കൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ നല്ല ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നൈറ്റി സ്റ്റിച്ച് ചെയ്യാൻ അറിയാത്തവർ, ആഗ്രഹമുള്ള ആളുകളാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇതെന്തായാലും പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും, നല്ല രീതിക്ക് തന്നെ കിട്ടും. ഞാൻ ചെയ്തു വരുന്ന ഒരു ഇതാണ്, ഒരു പ്രോസസ്സാണ് ഈ ഒരു നൈറ്റി സ്റ്റിച്ചിങ്ങിൻ്റെ മെത്തേഡ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഉറപ്പിൽ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. അപ്പോൾ ഞാനിവിടെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിൻ്റെ അടിവശം ഇതുപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് നൈറ്റിയുടെ ലെങ്ത്തിൽ എന്തെങ്കിലും ലെങ്ത്തിൽ എന്തെങ്കിലും ഡൗട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ നൈറ്റിക്ക് ലെങ്ത് എത്ര വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് 2 ഇഞ്ചോ 3 ഇഞ്ചോ കൂടുതൽ എടുക്കുക. കാരണം നമ്മൾ നൈറ്റിയുടെ ക്ലോത്ത് കോട്ടൺ ആയതുകൊണ്ട് എപ്പോഴും നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ചേഞ്ച് വരാതിരിക്കില്ല. അപ്പോൾ ഒരു 2 ഇഞ്ചോ 3 ഇഞ്ചോ നമ്മൾ കൂടുതൽ എടുക്കുക കേട്ടോ. കൂടുതൽ എടുത്താലാണ് നമുക്കത് സ്റ്റിച്ചിങ് കഴിയുമ്പോൾ നമ്മൾ കറക്റ്റ് അളവിലായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഞാനതിൻ്റെ അടിവശം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. എഡ്ജിലൂടെ ഞാൻ കുറച്ച് വീതിക്കാണ് കേട്ടോ മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്.
അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നൈറ്റിയുടെ stitching എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നെക്കും ഷോൾഡറും അതുപോലെ ആ ഒരു പോർഷനൊക്കെ നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്, സ്ലീവൊക്കെ. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു നൈറ്റിയാണ് കേട്ടോ, ചുരിദാർ കട്ട് മോഡൽ. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഇതുപോലെ നൈറ്റി സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ നമ്മൾ തൊട്ട് മുന്നേ ഇതിൻ്റെ കട്ടിങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് കയറി കണ്ടു നോക്കുക. അതിനെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. പിന്നെ നൈറ്റി മെറ്റീരിയലിനൊന്നും അത്ര റേറ്റ് വരുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഒപ്പം നിങ്ങൾ സമയമുള്ളപ്പോൾ കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ വരാം. അതുവരേക്കും ബൈ.